ദേ ഒരു ഗ്ലാസ് ചായ എടുത്തേ കുടിക്കാൻ. ഇതെന്താ ഇവിടെ കിടക്കണ കോലോ? ഒന്ന് മുറ്റടിച്ചില്ലെന്ന് ആകെ ചപ്പും ചവറായിട്ട് കിടക്കണ്ടല്ലോ ഇവിടെ. ദേ ദേ ഇങ്ങോട്ട് വരാനാ പറഞ്ഞു, ഇങ്ങോട്ട് വന്നേ. എവിടെ ഒരു ചായ? എവിടെ
ഇതെന്നെ വരുന്നേ? ചായ ചോദിച്ചു, ചായ കൊണ്ടു.
നീ ചായ അവിടെ വെച്ചേ? നീ കിടക്കണ കോലം നോക്കിയേ, അവിടെ മുറ്റൊക്കെ അടിച്ചു പോരാണ്ട് നോക്കിയേ.
എന്തേ?
ഒരാഴ്ച അടിച്ചു പോരാത്ത പോലെ കിടക്കണ ഇവിടെ. റോഡ് സൈഡല്ലേ, ആൾക്കാർ പോണത് കാണില്ലേ?
ഇത് പെൺകുട്ടി കാലത്തണിച്ച് അടിച്ചോരിയതാ.
ആ അത് ശരി, അവളാണ് അടിച്ചു കോരിയത്.
അവള് കാലത്തണിച്ച് അടിച്ചോരിയതാ.
എന്തിനാ കിടക്കണ കോലം എങ്ങനെ?
ഇവിടെ ഒക്കെ അടിച്ചോരിയതാണ് പെൺകുട്ടി.
എന്തടിച്ചു കോരുന്നത്?
അത് ഈ കാറ്റത്ത് വീഴുന്ന കാറ്റ് സമയല്ലേ.
കാറ്റ് സമയം പറഞ്ഞിട്ട് കാര്യം ഒന്ന് വിളിച്ചൊന്ന് അടിച്ചു വരാൻ പറഞ്ഞെന്ന്.
എന്ത് ഈ നേരത്തെ മിണ്ടായിരുന്നു.
ഇല്ല പിന്നെ
അവള് എന്താ വിചാരിക്കുക, പഠിച്ചിട്ട് പോയേ ഉള്ളൂ.
അടിച്ചു പോയാലും വേണ്ട, വീട് പൊളിക്ക്, അടിച്ചു കോരുന്നുണ്ട്. ഇങ്ങോട്ട് വിളിച്ചങ്ങോട്ട്.
ഇതേ അങ്ങോട്ട് വന്നേ സാലിക്കുട്ടി. ഓ എന്തെങ്കിലും ഒന്ന് കിട്ടിയാ പിന്നെ കിട്ടി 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 നിൽക്കും.
കോലം കിടക്കണം, മുറ്റടിച്ച കോലാണ് കാണുന്നത്.
എന്തമ്മ വിളിച്ചിണ്ടായിരുന്നാ?
ആ വിളിച്ചിട്ടുണ്ടായിരുന്നതേ, മുറ്റടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അടിച്ചു.
നീയാണോ മുറ്റടിച്ച്?
ആ,
ഇങ്ങനെയാണോ മുറ്റടിക്കുക? നോക്ക് കിടക്കണ കോലം. റോട്ടിൽ കൂടെ ആൾക്കാർ പോകുമ്പോ കാണില്ലേ? ഇത് ആൾക്കാർ വീട് താമസമുള്ള വീടത്, താമസമില്ലാത്ത വീടല്ലല്ലോ.
ഇല്ലപ്പം
ഇങ്ങനെയാണ് മുറ്റടിക്കുക? ഇതൊക്കെ അവിടെ നിന്ന് പഠിച്ചിട്ടാണോ നിന്നെ വിട്ടത്?
മുറ്റടിച്ചിണ്ടായിരുന്ന കാറ്റ് കാരണം
മുറ്റം കാലത്തടിച്ചിട്ട് ആ കുട്ടി അടിച്ചോട്ടെ.
തോന്നി പോലെ അടിച്ചു വിട്ടിരിക്കുന്ന നോക്കിയേ, ഒരു ഇതുമില്ല വൃത്തി. നോക്ക് അവിടെ അവിടെ ഒക്കെ കിടക്കണത്.
അതിപ്പോ കാറ്റത്ത് വീണതാണ്.
കാറ്റ് കാരണം വന്നത്.
ഒന്നാമത്തെ ഒരു കാര്യം പറ്റും, മുറ്റടിക്കുക അറിയാണെങ്കിൽ അടിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു പണിക്കാരൻ നിർത്താൻ പറ്റൂടെ? നീയല്ലേ ചെയ്യണ്ടേ? നല്ല മരുമകളായിട്ട് ഇവിടെ കൊണ്ടുവന്നിക്കണ്, പിന്നെ എന്തിനാ കൊണ്ടുവന്നിക്കണ്?
ഞാൻ അടിച്ചു വരപ്പ.
ആ ശരി കുടി, അടിച്ചു പോര്. പറഞ്ഞ പറഞ്ഞ പോരെ, എന്തിനാ ഇങ്ങനെ ഒച്ചയിടുന്നത്?
ആ ഒച്ചയിടണ വെച്ചാൽ ഒച്ചയിടാൻ വ്യക്തിയല്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? വെറുതെ പോയി മുറ്റടിച്ച പോയിട്ട് പറഞ്ഞിട്ട് മുറ്റടിപ്പിച്ചേ. ഒക്കെ നമുക്ക് എന്ന് പറഞ്ഞിട്ട് ഓരോന്ന് വന്നോളും ഇങ്ങോട്ട്, ആവശ്യമില്ലാണ്ട് ഓരോ ഇത്.
മോളെ നീ എന്ത് ചെയ്യായിരുന്നേ?
ഞാൻ ചായന്റെ കടി ഉണ്ടാക്കിയ.
ആ മോള് പോയി ചായ ഉണ്ടാക്കുന്നതാനേ, ചായയും കടി ഉണ്ടാക്കുന്ന പിന്നെ അടിച്ചു പോരാ.
ഇല്ല വേണ്ട, ഉപ്പ ചീത്ത പറയും.
വേണ്ട, ഞാൻ പോയി അടിച്ചു പോരാ. മോള് പൊയ്ക്കോ. ഇല്ല സാറില്ല, ഞാൻ പറഞ്ഞോണ്ട് മോള് പോയിട്ട് ഉണ്ടാക്കുന്ന, ഞാൻ അടിച്ചു പോരാ.
നീ എവിടേക്കാ വരുന്നേ?
ഞാൻ താങ്ങണ്ട്.
ഏ
ഇതാ അവിടക്ക്
എവിടേക്ക് നീ എവിടേക്കാ വരുന്നെന്ന്?
ഇതാ
ഇതാന്നാ?
ചൂലെടുക്കട്ടെ.
ഏ നിന്നോട് എപ്പോഴാ അടിച്ചു വരാൻ പറഞ്ഞു? നിന്നോട് പറഞ്ഞു അടിച്ചു വരാൻ?
അതിനെന്താ, ആരെ അവളടുക്കളയിൽ ചായയും കടി ഉണ്ടാക്കും.
നീ മോളെ വിളിച്ചിട്ട് അടിച്ചു വരാൻ പറഞ്ഞേ? മോളോടല്ലേ പറഞ്ഞു? നീ നീ അവിടെ വെച്ച ജോലി ചോദിച്ചിട്ട് നീ പോയ മോളെ വിളിച്ചേ.
ആരായാലും ഒരാൾ അടിച്ചു പോരണം.
വേണ്ട, അവള് പഠിക്കട്ടെ. അവള് ഇങ്ങനെയാണോ? മോള് ഇങ്ങനെ അടിച്ചു പോരിട്ട് പകുതി ഇട്ട് നീ വന്ന് അടിച്ചു പോരുന്നത് അത് വേണ്ട, അത് വേണ്ടാന്ന് പോയിട്ട് മോളെ വിളിച്ചിട്ട് വാ.
അടിച്ചു കോരിയതാണ് കാലത്ത്.
മോളെ കൊണ്ടുതന്നെ അടുപ്പിക്കണം, അതുകൊണ്ട് വെറുതെ വിട്ടാ ശരിയാവില്ല. ഏ നിർത്താൻ പറഞ്ഞു നിന്നോട്, നിർക്ക്.
എന്തൊരു കഷ്ടത്.
കുറച്ച് അവിടെ നിർത്തിയേ, കുറച്ച് തമാശ കളിക്കാൻ പോ പോ, മോളെ വിളിച്ചിട്ട് വന്നു പോയിട്ട് ചെല്ല്. മോളെ കൊണ്ടുതന്നെ അടുപ്പിക്കണത്.
നിങ്ങൾക്ക് എന്താ ഇങ്ങനെയൊന്നും പാടില്ലട്ടാ.
നീ പോയേ പോയേ.
അതൊരു പാവം കുട്ടി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓവറായിട്ട് കണ്ട.
നടക്ക്. പാവം കുട്ടിയൊക്കെ ഇതൊക്കെ പഠിച്ചിട്ടാണ് വരിക.
എനിക്കറിയാം നിങ്ങൾക്ക് നിങ്ങൾക്ക് അവളെ ഇഷ്ടമല്ല.
ഇതൊക്കെ ഇവിടെ നിന്ന് പഠിക്കണം, ഇവിടെ നിന്ന് പഠി പഠിപ്പിക്കണം.
എനിക്കേ എനിക്കറിയാം നിങ്ങളെ പറ്റിയിട്ട്. അവളെ നിങ്ങൾക്ക് ഇഷ്ടമല്ല.
നിന്നോട് പറഞ്ഞു, ആരോടെ പറഞ്ഞു?
നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഈ കുടുംബത്തെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതിന് അതിനെ മനസ്സ് മുട്ടിച്ച് അതിനെ ഇവിടുന്ന് പുറത്താക്കണം.
മോളെ കൊണ്ട് അടിക്കാൻ പറഞ്ഞു, നീയാ അടിച്ചിട്ട് വരിക, അടിച്ചു വിടുക.
അതൊരെണ്ണം തന്നെ നിങ്ങൾക്കുള്ളത്.
ആ ശരി, പഠിക്കട്ടെ, അങ്ങനെയെങ്കിലും പഠിക്കട്ടെ.
എന്തിനാന്ന് ഇങ്ങനെ നമ്മുടെ മോൻ കൊണ്ടു നമ്മുടെ മോൻ്റെ അല്ലേ ഒന്നല്ല.
മോന്റെ ആയിക്കോട്ടെ, അങ്ങനെ വിട്ടാ വിടാൻ പറ്റുമോ?
അങ്ങനെയൊന്നും ഒരിക്കലും പാടില്ലെന്ന്. പാവല്ലേ, നമുക്കൊരു മോളുണ്ടെങ്കിലോ.
ആയിക്കോട്ടെ, എന്നാലും ചെയ്യണ പണി ഇത് കറക്റ്റായി ചെയ്യണ്ടേ?
അത് ചെയ്തല്ലേ. ഇപ്പൊ ഞാൻ മുറ്റടിച്ചപ്പോ നിങ്ങൾ അടിക്കാൻ വിടാണ്ട് എന്നെ ഇപ്പൊ വിളിച്ചിട്ടില്ലേ?
നീ എന്തിനു പഠിക്കുന്നു? നീ പഠിച്ചതല്ലേ? അവിടെ ഇനിയിപ്പോ പഠിച്ചിട്ട് ഇതാകട്ടെ, ഒന്ന് ഒന്ന് പഠിക്കട്ടെ, ഒന്ന് അടിച്ച് പഠിക്കട്ടെ.
എന്നാലും ഇങ്ങനെ പാടില്ല കേട്ടോ.
അങ്ങനെ വിട്ടാ ശരി. അപ്പൊ ഡ്രൈവിങ് പഠിക്കാൻ പോണു, ഡ്രൈവിങ് പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ പഠിക്കാൻ പറ്റുമോ?
എത്ര
കറക്റ്റായിട്ടല്ലേ പഠിക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ആ കറക്റ്റായിട്ട് പഠിച്ചാലേ ലൈസൻസ് കൊടുക്കുള്ളൂ.
ഇങ്ങനെ ഇങ്ങനെയല്ല,
അതേപോലെ തന്നെ ഇത് പഠിക്കണം, എല്ലാം പഠിക്കണം. ഒന്നൊന്ന് തൊട്ട് തുടങ്ങണം ആദ്യം തൊട്ടിട്ട്.
ഇത്ര പാടില്ല കേട്ടോ. ഇത്തിരി ഓവറായി പോയിട്ടുണ്ട് നിങ്ങൾക്ക് കേട്ടാ.
അതിന് തന്നെയാണ് വാശി. ആ
ആ കുട്ടീനെ എപ്പോഴും കിട്ടി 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 എല്ലാത്തിനും നിങ്ങൾ കിട്ടി കിട്ടിന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഒരു പാവം കുട്ടിയല്ലേ,
പാവം കുട്ടിയാർ ചെയ്യണ പണി വൃത്തിയായി ചെയ്യണ്ടേ?
അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി. അപ്പൊ നമ്മൾ പറയുമ്പോ ചെയ്യുമ്പോ മോളെ അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറഞ്ഞ നാലുവട്ടം പറഞ്ഞാലേ അത് നോക്കി ചെയ്യും.
ആ അത് ചെയ്ത് ആദ്യം അടിച്ച് പഠിക്കട്ടെ.
ഇത് അങ്ങനെ ഇങ്ങനെ അത് പേടിക്കുക.
അടിച്ച് പഠിച്ചിട്ട് പിന്നെ ചോറ് വെച്ച് പഠിപ്പിക്കുക, അങ്ങനെ തന്നെ. ചെല്ലേ, പോയി വിളിച്ചിട്ട് പോയിട്ട് പോ.
ഉം.
തമാശ കളിക്കുക. നിന്നോട് പറഞ്ഞ പണി ചെയ്യില്ല, ഇല്ലാത്ത പണി കൂടി ചെയ്യും.
ആ മോളെ, അതെ മോള് പോയിട്ട് അവിടെ നിന്ന് അടിച്ചോര്.
ആ,
ഉമ്മ അടിച്ചോരിതാ. അത് ഉപ്പ ഇതാണല്ലേ, ഉപ്പ കിടികിടിന്ന് പറയുന്നുണ്ട്. അതൊന്നും കാര്യാക്കണ്ട മോള്.
ഞാൻ അടിച്ചു തരാമ്മ. ഞാൻ പറഞ്ഞല്ലേ ഞാൻ അടിച്ചു തരാന്ന്.
അത് സാരില്ല മോളെ, അത് സാരില്ല. ഉപ്പാക്ക് ഇത്തിരി വാശി കൂടുതല, അതാണ്.
ഉം, അത് കുഴപ്പമില്ല ഉമ്മ.
സാരില്ല മോള് പോയിട്ട് ഇത്തിരി ഒരു തരി തന്നെ ഉള്ളൂ കേട്ടാ.
ഉമ്മ അത് കരിയാണ്ട് നോക്കിക്കോളൂ, ഞാൻ അടിച്ചിട്ട്.
ആ ശരി ശരി, ഞാൻ ചെയ്യാം ചെയ്യാം. ആ മോളെ, ഞാനേ ആ ചേച്ചിയുടെ അടുത്തേക്കൊന്ന് പോയിട്ട് വരാം.
ആ
ഉപ്പാക്ക് ചായയും കടി എടുത്ത് കൊടുക്കട്ടാ. ഉപ്പാക്ക് ചായ കൊടുക്ക്, ഇപ്പൊ വരാട്ടാ.
ആ കൊടുക്കാം. ആ കൊ- ആ ശരി ഉമ്മ. ഉപ്പ ചായയും കടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വായ കഴിക്കാന്.
എല്ലാ പത്ത് മണിക്കാണോ ചായയും കടി ഉണ്ടാക്കി വരുന്നത്? എട്ടരയ്ക്ക് ഇവിടെ കറക്റ്റായിട്ട് ഭക്ഷണം കിട്ടിയിരിക്കണം. പത്ത് മണിക്കൊന്നും കൊണ്ടൊന്നും ഇവിടെ ശരിക്കാ ശരിയാവില്ല.
അല്ലപ്പ ഉപ്പ ഉപ്പ അടിച്ചു തരാൻ പറഞ്ഞു.
അടിച്ചു പോരാൻ മതി, അതൊന്നും എനിക്ക് വേണ്ട ആവശ്യമില്ല. എനിക്കിവിടെ കറക്റ്റ് സമയത്തിന് ഭക്ഷണം കിട്ടണം, അല്ലാതെ നടക്കില്ല.
ഞാൻ എടുത്ത് വെക്കാം, ഞാൻ എടുത്ത് വെക്കാം.
ആ ഇവിടെ പറ്റില്ല കേട്ടാ. ഇവിടെ കറക്റ്റ് സമയത്തിന് ഭക്ഷണം കിട്ടിയിരിക്കണം. പണിയും ചെയ്യില്ല. നല്ല അവിടെ നിന്ന് കല്യാണം കഴിച്ചിട്ട് കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞതാ. പോയി പെട്ടു അവിടെ പോയിട്ട്. എന്നിട്ട് അവിടെ നിന്ന് അവന്റെ ഇഷ്ടത്തിന് പോയി കൊണ്ടുവന്നതാ. എന്താ ഞാൻ ചെയ്യ?
പ്ലേറ്റ് വേണ്ടോ?
അവനെ വേണം പറയാമല്ലോ. ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കറക്റ്റ് നമ്മൾ പറഞ്ഞ ആലോചിച്ച് കല്യാണം കൊണ്ടുവന്ന ഇങ്ങനെയൊന്നും നടക്കില്ല. എന്തോരം പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ.
ചായ ആരാ കൊണ്ടുവരിക? എന്താ ഞാൻ പറയാ, ആരോടാ പറയതൊക്കെ? ഭക്ഷണം വെച്ചിട്ട് പത്ത് മണിക്ക് ഭക്ഷണം വെച്ചിട്ട് ഇവിടെ പതിവേ ഇല്ലാത്തതാണ് ഇങ്ങനെ ഒരു പരിപാടി. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവനെ ചെയ്തത് അങ്ങനെയാ, അല്ലാണ്ട് പിന്നെ എന്താ നമ്മൾ ചെയ്യ? ചാറോ കൂട്ടാനവിടെ, കൂട്ടാൻ മാത്രം അവിടെ. ഇതൊക്കെ ഓരോന്ന് ഓരോന്ന് കൊണ്ട് വെക്കണത് ഇതൊക്കെ ഒരുമിച്ച് കൊണ്ട് വെച്ചൂടെ?
ഇല്ലപ്പ, ഞാൻ കൊണ്ടുവരാം കൊണ്ടുവരാം.
ആരോടാ പറയണതൊക്കെ? ആരോടാന്ന് പറയാ? ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാരിത് ലൈറ്റൊക്കെ ഇട്ട് വെച്ചിരിക്കണ ഇവിടെ? ലൈറ്റും ഫാനും നടുക്ക വെള്ളം, ഇതെന്തത്? ഇവിടെ ആരുമില്ലേ? ഇതെന്തത് ഇവിടെ ആകെ വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ, ബക്കറ്റും ഒക്കെ. ഇതെന്താ ഇവിടെ കിടക്കുന്ന കോലോ?
തുടച്ചിട്ട് ഇതൊന്ന് കഴുകാൻ പോയതാണ് വാങ്ങാനേ.
ആര്? നീയാ?
ആ
അപ്പൊ അവിടെ വേറെ ആളെ കൊണ്ടുവന്നത്?
ആരെ?
മോളെ മരുവളെ കൊണ്ട് കൊണ്ടുവന്നത് പിന്നെ എന്തിനാ?
അതിനെന്താ, ഞാന് നമ്മളൊരു പണി ചെയ്യുമ്പോ അതൊരു പണി ചെയ്യും.
ചന്തം കാണാനാ കൊണ്ടുവന്നിരിക്കണേ? ഏ അത് പറഞ്ഞിട്ട് നീ നീ അടിച്ചു പോരും, നീ അടിച്ചു പോരുന്ന കൊണ്ടൊന്നല്ലോ അതിനെ കൊണ്ടുവന്ന് അടിച്ചു കോരിപ്പിക്കണത്, എല്ലാം അവിടെ തുടയ്ക്കണതൊക്കെ നീ എന്നെ ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പൊ വേഗം പണികൾ കഴിയില്ലേ? അതൊന്നും കുഴപ്പമില്ല. ആ കുട്ടി ഒരു പണി ചെയ്യുമ്പോ ഞാനൊരു പണി ചെയ്താൽ പെട്ടെന്ന് പണി കഴിയില്ലേ?
ആ ആയിക്കോട്ടെ, ചെയ്തോ. പക്ഷെ അതിനെയും കൂടെ കൊണ്ടുവന്ന് ആ റൂം ഈ റൂമൊക്കെ ഒന്ന് വൃത്തിയായിക്കൂടാ? നീ എന്നെ ചെയ്യാൻ നിക്കടാ.
അതൊന്നും കുഴപ്പമില്ല, അങ്ങനെയൊന്നും പറയരുത്.
എന്തേ
അതൊക്കെ ഓരോ പണി ചെയ്താൽ അത് വേഗം തീരും.
നീ പോയാ അവിടുന്ന്? നീ പോയിട്ട് ആ കുട്ടീനെ വിളിച്ചു വന്ന് പോയിട്ട് തുടയ്ക്കാൻ പറഞ്ഞേ.
ഞാനിവിടെ തുടക്കണേ, നിങ്ങൾക്ക് വല്ല കുഴപ്പമില്ല.
അതെ, ഇല്ലാത്ത അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടാണ് ഇങ്ങനെ ഓരോ തലക്ക് കയറുന്നത്. നീ വളം വെച്ച് കൊടുക്കണ കാരണമാണ്. നീ വളം വെച്ച് കൊടുക്കരുത് ഒരിക്കലും. എത്ര നമ്മൾ ഉണ്ടായാലും ഉള്ള അവിടെ നിന്ന് കൊണ്ടുവരുന്നത് ഇല്ലാത്ത അവിടെ നിന്ന് കൊണ്ടുവരുന്നത് മാറ്റമുണ്ട്. ആ കൊണ്ടുവരുമ്പോഴാണ് ഇവര് തലയിൽ കയറി മുളകരക്കുക, അറിയോ? നീ ഒരു വിട്ടു കൊടുക്കുക. നീ ചെയ്യണമെന്ന് വെച്ചാൽ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. നീ എന്ത് ചെയ്യണ്? നീ ആദ്യം തുടക്കത്തിൽ ഇങ്ങനെ വിട്ടു കൊടുക്കുമ്പോ ലാസ്റ്റ് നിന്നെ തന്നെ ലാസ്റ്റ് ഇതാവും.
അതെന്ത്
പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ പിന്നെ ഇതിൽ ഇടപെടില്ലേ? ഞാൻ നിക്ക് സപ്പോർട്ടിന് വേണമെന്ന് പറയണത് ഞാൻ, മനസ്സിലായ? വെറുതെ ആവശ്യമില്ലാതെ നിൽക്കണ്ട. വേഗം ഞാൻ അവളെ കൊണ്ട് പണിയെടുപ്പിച്ചോ. എനിക്കിത് പറയാനുള്ള ഇത്രേ ഉള്ളൂ.
ആൾക്ക് ഓരോ പണിയെടുത്താൽ പെട്ടെന്ന് പണി കഴിയില്ലേ?
പെട്ടെന്ന് പണി കഴിയും. മോളെ കൊണ്ട് മരുമകളെ കൊണ്ട് പണി പിന്നെ എന്തിനാ കൊണ്ടുവന്നിരിക്കണത്? പാവപ്പെട്ട അവിടെ നിന്ന് കൊണ്ടുവന്നത് തലയ്ക്ക് മുളകരച്ച് നമ്മളെ ഭരിക്കും പിന്നെ. മനസ്സിലായോ? എനിക്ക് ഇവിടെ തൊഴിലുണ്ടാവില്ല. എന്നെ എന്തെങ്കിലുമൊക്കെ ചീത്ത പറഞ്ഞ് ഇതായി കഴിഞ്ഞാൽ ഞാൻ നോക്കിക്കില്ല. മര്യാദയ്ക്ക് അവളെ കൊണ്ട് തുറപ്പിച്ചോ. ആ ഇത് ലാസ്റ്റ് വാണിങ്ങാ.
മോളെ പപ്പടമൊക്കെ പൊരിച്ചാ?
ആ അമ്മ, പൊരിച്ചു വെച്ചിട്ടുണ്ട്.
അതെ, ആ ശരി.
അമ്മ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ അമ്മ ഞങ്ങളെ കല്യാണം കഴിച്ച് വെച്ച്?
ഉം.
ഉപ്പ ഓരോന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമാവുക.
അത് സാറില്ല മോളെ, ഉപ്പ അത് എപ്പോഴും അങ്ങുള്ളതാണ്. അല്ലാണ്ട് മോളെ ഇഷ്ടമില്ലാണ്ടൊന്നുമല്ല. അതിപ്പം എന്നും ഇടയ്ക്കിടയ്ക്ക് എങ്ങനെയാ എന്നോടും അങ്ങനെ തന്നെ പറയുക, മോളോട് മാത്രമൊന്നുമല്ല. അതൊന്നും കാര്യാക്കണ്ട മോള്. മോളെ ഇഷ്ടമില്ലാണ്ടൊന്നും അല്ല.
ഇല്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഉപ്പ എപ്പോഴും സ്വർണം കിട്ടിയില്ല, പണം കിട്ടിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
ഏയ്
അതാ പറഞ്ഞു.
അത് പിന്നെ ഏതൊരു ഉമ്മാടെയും ഉപ്പാടെയും ഒരു ഇതല്ല മോളെ, അതൊന്നും നീ കാര്യാക്കണ്ട. അതെന്താ അവൻ ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് ഉപ്പാടെ ഒരു ഉപ്പ ഒരു പെൺകുട്ടിയെ കണ്ടുവച്ചായിരുന്നു.
എനിക്കറിയില്ലായിരുന്നു ഇക്ക ഇങ്ങനെയൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഉം.
ഉപ്പ ഒരു പെൺകുട്ടീനെ കണ്ടുവച്ചായിരുന്നു ഒരു കുടുംബത്ത്. അപ്പം അതിന് നിൽക്കാണ്ട് മോൻ ഇതേ മതി എന്ന് പറഞ്ഞിട്ട് അവൻ്റെ വാശി പിടിച്ച് ചെയ്തില്ല. അതൊന്നും സാരമില്ല, നല്ല നല്ല കുട്ടിയല്ലേ, കുഴപ്പമില്ല. അത് ഉപ്പ എന്തോ പറഞ്ഞിട്ട് അതൊന്നും നീ കാര്യാക്കണ്ട.
പക്ഷെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എന്തിനാ.
അതൊന്നും കാര്യമില്ല മോളിനിപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉപ്പ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലൊന്ന് വിളിച്ച് ഉമ്മ വിളിക്കുമ്പോൾ ഇതൊന്നും പറയാൻ നിൽക്കാതെ അവർക്ക് വിഷമാവൂലേ? അതൊന്നും കുഴപ്പമില്ല. ഉപ്പ നിന്നോട് മാത്രമല്ല, ഇവിടെ എന്നോടും അങ്ങനെ തന്നെയാ. സംസാരിക്കുമ്പോൾ ഉറക്കെ ഒച്ചിട്ട് സംസാരിക്കും. അത് നിനക്കൊക്കെ കേൾക്കുമ്പോൾ, ആദ്യമായിട്ട് കേൾക്കുമ്പോൾ അതൊരു പേടി പോലെയും ദേഷ്യം പോലെയും തോന്നും. അത് ആളുടെ സ്വാഭാവികമാണ്. മോളത് കാര്യമാക്കണ്ട, അതൊന്നും ഒരു വിഷയമല്ല. അതിൽ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട കേട്ടാ.
സബിക്ക വിളിക്കണ്ടല്ലോ.
ഹലോ,
ഹലോ.
അസ്സലാമലൈക്കും.
ആ, വലൈക്കും സലാം സബിക്ക.
എന്ത് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെ?
ഉം, സുഖന്നെ സബിക്ക, അവിടെ ഇരിക്കുന്നു.
ഉം, ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചാ?
ആ, ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഉമ്മയൊക്കെ എന്ത് പറയണു?
അവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു.
ഉം, എന്താ സൗണ്ടില് ആകെ മാറ്റം?
ഏ, ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല ബിക്ക, ഇവിടെ ഉണ്ട് ഞാൻ.
ഉം.
നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലേ?
ഓ, ഞാൻ ഭക്ഷണം കഴിച്ചു.
ആണോ?
ഞാനേ ഡ്യൂട്ടിയിലാണ്. ഇപ്പൊ ദാ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോ വിളിച്ചതാ.
ആണോ? ഉം.
ഉം.
ശരി ശരി.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഉം. ഇല്ല സബിക്ക, വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം, ശരി ശരി. ആ, എന്നാ ശരി, എന്നാ ഞാൻ വെക്കട്ടെ എന്നാ.
ആ ശരി സബിക്ക, ഇനി എപ്പോഴാ വരിക?
ഉം, വിഷമിക്കണ്ട കേട്ടാ, ഞാൻ വേഗം തന്നെ വരാം. വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഏകദേശം മാ- കഴിയും ട്ടാ.
ഉം. ഉം.
ഞാൻ വേഗം തന്നെ വരാം.
ഉം, ശരി എന്നാ.
ശരി എന്നാ വെക്കണോ. അസ്സലാമു അലൈക്കും.
ഉം, ശരി എന്നാ. വലൈക്കും സലാം. അമ്മ, ചോറെടുത്ത് വെക്കട്ടെ?
ആ, ചോറ്
ഉം. പിന്നെ ഞാൻ ഇക്കാൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല. വീട്ടിക്കൊക്കെ പോയിട്ട് കുറേ ദിവസമായില്ലേ അമ്മ, ഞാൻ രണ്ട് ദിവസം പോയി നിന്നിട്ട് വരട്ടെ. ഉമ്മ ഉപ്പാൻ്റെ അടുത്തൊന്ന് സംസാരിക്കുമോ?
മോള് വീട്ടിലേക്ക് നിൽക്കാനോ?
ഉം. ഉമ്മ അവർ വിളിക്കുന്നുണ്ട്.
ഞാൻ ഉപ്പാട് ചോദിച്ചു. ശരി മോളെ, ഞാൻ ഉപ്പാട് ചോദിച്ചോക്കട്ടെ.
ഉം.
എനിക്ക് ഞാൻ പറയണില്ല, ഉപ്പാട് ചോദിച്ചിട്ട് മോൾ പൊക്കോട്ടാ. ഉപ്പാട് ചോദിച്ചോക്കട്ടെ.
ഞാൻ ചോറെടുത്ത് വെക്കമ്മ.
ആ.
അതേ, ഞങ്ങളൊരു കാര്യം പറയാൻ ചാടി കയറാൻ വരണ്ട.
ആ ആ
മോള് പോയിട്ട് ഒരു രണ്ട് ദിവസം നിന്നിട്ട് വരാന്ന് പറയുന്നുണ്ട്. അവര് വീട്ടിൽ പോണത്ര മോള്.
ഏത് വീട്? എത്തിമായെന്ന് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് വീടാ? അങ്ങനെയൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. വീടില്ലാന്ന് എത്തിങ്ങാന്ന് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് എവിടുന്ന് വീട്? എവിടേക്കാ പോണ്?
എത്തിങ്ങാനെന്ന് കല്യാണം കഴിച്ചാൽ അവർക്ക് വീടില്ലാണ്ടിരിക്കുവോ?
എങ്ങനെ വീടുണ്ടാവുക? എത്തിങ്ങാനും നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വീടുണ്ടാവുമോ?
ഓ, ഇങ്ങനെയൊന്നും പറയല്ലേ.
എന്തിട്ട് വർത്താനം നീ പറയണേ?
അത് വന്നിട്ട് ഇപ്പൊ കൊറേ ദിവസമായില്ലേ, അതിനുണ്ടാവില്ല ആഗ്രഹം അതിൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോകണം, രണ്ടു ദിവസം നിൽക്കണം എന്നൊക്കെ. അങ്ങനെയൊന്നും നമ്മൾ വാശി പിടിക്കാൻ പാടില്ല. നമ്മളും അത് അതുപോലെ തന്നെയാ. അപ്പൊ എന്തിട്ട് നമുക്കുള്ളത്? നമുക്കൊരു വീടുണ്ട്, ഇത്രയല്ലേ ഉള്ളത്. അങ്ങനെയൊന്നും പറയാൻ തന്നെ പാടില്ല. ഒക്കെ എത്തീമാകണതും വീടില്ലാണ്ടാകണതും ഒക്കെ അള്ള വെക്കുന്നതാണ്. നമുക്കിപ്പോൾ എന്തിട്ടൊരു വീടുണ്ട്, ഇത്ര തന്നെ ഉള്ളൂ. അതൊക്കെ അവർ അവർക്കും അള്ള വിചാരിച്ച് അതിനും വെച്ച് വലിയ വീട് വെക്കാനുള്ളതൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. നമ്മളങ്ങനെയൊന്നും പാ അങ്ങനെയൊന്നും പറയരുത്. മോള് പൊക്കോട്ടെ, മോള് പോയി ഒരാഴ്ച നിന്നോട്ടെ. വന്നിട്ടിപ്പോൾ കുറേ ദിവസമായില്ലേ, അതിനുണ്ടാവൂല ആഗ്രഹം.
അവള് പോയതിനു ശേഷേ നീ വയ്യ വയ്യ വേണ്ടിട്ട് പണിയെടുക്കാൻ വയ്യാന്നോട്ട് ഇങ്ങോട്ട് വാ, ശരിയാക്കി ഞാൻ. അങ്ങനെയാണോ ഒരു മോള് വന്ന് മരുമോള് വന്നിട്ട് ഇവിടെ പണിയെടുക്കുന്ന സമയത്ത് നീ മരുന്നും കഴിച്ചിട്ട് ഇവിടെ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് അത് പോയി കഴിഞ്ഞാൽ ശരിയാവുമോ?
മരുന്നും കഴിച്ചിട്ട് വയ്യാണ്ടിരിക്കുകയേ?
മരുന്ന് കഴിച്ചിരിക്കല്ലേ, പിന്നെ വയ്യാത്തല്ലേ?
എന്താ ഷുഗറിന്റെ മരുന്നൊക്കെ നോർമലായിട്ട് എല്ലാവർക്കും ഉള്ളത് തന്നെ അത്.
ആ എന്നാലും പണിയെടുത്ത് വയ്യാണ്ടാകുമ്പോ ഡോക്ടറെ കാണിക്കാൻ പോകുന്നൊക്കെ സാധാരണ ഇതുള്ളതല്ലേ?
അതെ, നിങ്ങൾക്ക് നിങ്ങൾക്കേ ഒരു തരം പറഞ്ഞാണ്ടല്ലോ, നിങ്ങൾക്കൊരു എന്താ പറയാ, നിങ്ങക്ക് ആ കുട്ടി ഇങ്ങോട്ട് വന്നത് ഇഷ്ടല്ല.
ഇഷ്ടമില്ലാണ്ടല്ല, പോയി കഴിഞ്ഞാൽ രണ്ടു ദിവസം അവിടെ പോയി ഇരിക്കുന്നു. ആ രണ്ടു ദിവസം നീ എന്നെ കൊണ്ട് പണിയെടുത്ത് നീ പണിയെടുക്കില്ല ഇവിടെ.
ആ കുട്ടി വരാത്ത മുന്നൊക്കെ ഞാൻ തന്നെ പണിയെടുത്തൂടെ അല്ലേ?
അതെ, വരാത്ത മുന്നേ പോലെയല്ല ഇപ്പോ.
എന്താ
ഒരു മോ മരു മരുമോള് വന്നു കഴിഞ്ഞാൽ മോനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് എനിക്ക് സഹായത്തിന് ആളായില്ല വെച്ചിട്ട് കൊണ്ടുവന്ന്.
മരുമോള് വന്നെന്ന് പറഞ്ഞാൽ മരുമോൾക്ക് വീടും കുടിയൊക്കെ ഉണ്ട്. അവർക്ക് അവരുടെ ഉമ്മാടത്ത് പോയിട്ട് രണ്ട് ദിവസം നിൽക്കണം എന്നുള്ള പൂതിയൊക്കെ ഉണ്ടാവും. നമുക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ പറയുമോ? നമുക്കൊരു പെൺകുട്ടി ഇല്ലാത്തത് കൊണ്ടല്ലേ നമ്മുടെ മോള് നമ്മുടെ വീട്ടിലേക്ക് വരണം, നമ്മൾ രണ്ടു ദിവസം നിൽക്കണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് പൂതി ഉണ്ടാവില്ല. അതുപോലെയല്ലേ ആ കുട്ടിക്ക് ഉണ്ടാവുക. നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയണത്? ഇങ്ങനെയൊന്നും പറയരുത് കേട്ടാ. ആ കുട്ടി പൊക്കോട്ടെ, പോയിട്ട് രണ്ടു ദിവസം ഒരാഴ്ച നിന്നോട്ടെ, അതിനുണ്ടാവൂലേ? അവര് വീട്ടുകാർക്കും ഉണ്ടാവൂലേ? അതെ, നിങ്ങളിപ്പോ ഇതൊക്കെ പറയല്ലേ, ആ കുട്ടി ആരാണ്? നിങ്ങളെ മോൻ്റെ ഭാര്യയാണത്, നമ്മുടെ മോളാണ്. ഏ അത് നിങ്ങളെ മോൻ്റെ ഭാര്യ പറഞ്ഞാൽ നമ്മുടെ മോളാണത്. നമുക്ക് പെൺകുട്ടികളില്ലാത്തതിന് പെൺകുട്ടികളാണ്. അങ്ങനെയാണ് നമ്മൾ മരുമക്കന്മാരെ കാണുന്നത്. നമ്മുടെ മക്കളെ അങ്ങോട്ട് കല്യാണം കഴിച്ചു കൊടുത്താൽ അത് അവരുടെ മക്കളാണ്, വന്ന മക്കളാണ് നമ്മുടെ മക്കൾ. നിങ്ങൾ അങ്ങനെ കണ്ടു നോക്കിയേ, അപ്പോൾ ആ കുട്ടിയോട് നിങ്ങൾക്ക് ഒന്നും പറയാൻ തോന്നൂല. അപ്പോൾ ഇതുവരെയൊക്കെ നിങ്ങൾ കടിപിടി കടിപിടി നിന്ന് പാവുണ്ട്, അത് ക്ഷമിക്കണതിലും പൊറുക്കണ. ചില സമയത്ത് അപ്പുറത്ത് നിന്നിട്ട് കരയണ കാണാം. അങ്ങനെയൊന്നും പറയല്ലേ. നിങ്ങൾ പറയുമ്പോൾ എനിക്ക് തന്നെ ചില സമയത്ത് സങ്കടം വരിക. അപ്പം ആ കുട്ടി അപ്പുറത്ത് അലക്കുക, അത് കാരണം ഞാൻ നിങ്ങളെ വന്നിട്ട് പറയാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയല്ലേ. നമ്മളെ മോൻ്റെ ഭാര്യയല്ലേ, നമ്മളെ മോനുണ്ട് അവിടെ, അവനാണെങ്കിൽ അവിടെയല്ലേ. അപ്പം അതിൻ്റെ പെണ്ണിനെ നമ്മളെങ്ങനെ നോക്കണം? ഇങ്ങനെയൊന്നും നമ്മൾ ആ കുട്ടിയോട് നിങ്ങൾ കടിപിടിന്ന് പറയല്ലേ കേട്ടോ. നിങ്ങൾ പറയും, നേരത്തെ ആണെങ്കിൽ നേരത്തെയും പറഞ്ഞു. നിങ്ങൾ മുറ്റടിക്കണ കാര്യത്തിൽ കുറേ പറഞ്ഞു. പാവം, അത് അത് ഭയങ്കര സങ്കടമല്ലേ.
അപ്പം അങ്ങനെയൊന്നും പറയല്ലേ, അത് പോയിട്ട് ഒരു നാല് ദിവസം നിൽക്കട്ടെ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഇങ്ങനെയാണ് ഇനിയും ആ കുട്ടീനെ നിങ്ങൾ നിങ്ങളെ മോളായിട്ട് കാണുക. നിങ്ങളെ മോൾ തന്നെയാണ്, നമ്മുടെ മോളാണത്. നമുക്ക് മക്കൾ രണ്ട്, നമ്മുടെ മക്കൾക്ക് വന്ന മക്കൾ നമുക്ക് രണ്ട് മക്കൾ പെൺകുട്ടികൾ. അങ്ങനെ നിങ്ങൾ കണ്ടു നോക്കിയാൽ പിന്നെ നിങ്ങൾ ആ കുട്ടീനെ ഒന്നും പറയാൻ തോന്നൂല. അങ്ങനെയാണത്. അത്യാവശ്യം പണിയെടുക്കുന്നുണ്ട്, എല്ലാ പണിയും അത് ചെയ്യുന്നുണ്ട്. അത്രയ്ക്കുള്ളതല്ലേ ആയിട്ടുള്ളൂ. ഏതിനും കിടി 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 കിടീന്ന് നിങ്ങൾ പറയുമ്പോൾ അതിന് സങ്കടമാവില്ല. അതിന് സങ്കടം ആരോടാ പറയാ? അവളുടെ മാപ്പിളയുണ്ട് അവിടെ. പിന്നെ എന്നത് ഇപ്പോൾ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞാൽ വേണ്ട വേണ്ട വേണ്ട, അതിന് പോകാനുള്ള ആശയമൊക്കെ ഉണ്ടാവില്ലേ? പൊക്കോട്ടെ, മോള് പോയി ഒരാഴ്ച നിന്നിട്ട് വരട്ടെ. ഇനി അതിനൊന്നും നിങ്ങൾ തടസ്സം പറയരുത് കേട്ടാ.
ആ ശരി തന്നെ, എന്തോ തീരുമാനിച്ചു നിങ്ങൾ പോയി രണ്ട് ദിവസം നിൽക്കട്ടെ, എന്നിട്ട് വരട്ടെ.
ആ അതന്നെ.
തീരുമാനിച്ചില്ല, ഇനി എന്തായിക്കോട്ടെ, പോക്കോട്ടെ.
എന്നാൽ ശരി, ഞാനേ പോയിട്ട് കുട്ടിക്ക് തുണി ഊരി കൊടുക്കട്ടെ.